അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിയുടെ നാളുകൾ അല്ലെങ്കിൽ ആത്മവിശുദ്ധി നേടുന്ന ദിനങ്ങൾ എന്ന ചിന്തയുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മനുഷ്യന് ആത്മാവ് നൽകുകയും സുമ്മ സുവാഹു വനഫഖ ഫീഹി മിൻ റൂഹിഹി, വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ ആത്മാവിനെ സന്നിവേശിപ്പിച്ചു എന്ന് പറയുന്നു. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ വനഫ്സിൻ വമാ സവ്വാഹ. ആത്മാവിനെ ശരിപ്പെടുത്തിയ വ്യവസ്ഥയെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹ് പറയാണ്, മനുഷ്യനിൽ ഫുജൂർ അഥവാ തെമ്മാടിത്തവും തഖ്വയും അതീവ സൂക്ഷ്മതയും നൽകിക്കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിലാരാണോ സൂക്ഷ്മതാബോധത്തോടെ ജീവിക്കുന്നത്, തഖ്വയോടെ, തസ്കിയത്തോടെ, തർബീയത്തോടെ ജീവിക്കുന്നത്, അവരാണ് വിജയം പ്രാപിച്ചവർ എന്ന് അള്ളാഹു നമ്മെ തെര്യപ്പെടുത്തുന്നു. അള്ളാഹു നൽകിയ പ്രമാണമനുസരിച്ച് ജീവിതത്തിൻ്റെ സകല മേഖലകളെയും ആപാദചൂടം ശുദ്ധീകരിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. വിശ്വാസരംഗവും കർമ്മരംഗവും ആചാരരംഗവും അനുഷ്ഠാനരംഗവും സ്വഭാവവും പെരുമാറ്റവും എന്ന് വേണ്ട എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ പ്രമാണമനുസരിച്ച് ജീവിക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. മഹാനായ ഇബ്നു ജൗസി റമളാനിനെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട്. യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് 12 മക്കളെന്ന പോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ 12 മാസങ്ങളുണ്ടെന്നും യാക്കൂബ് നബിക്ക് യൂസുഫ് നബിയെ എത്ര പ്രിയങ്കരമാണോ അത്ര തന്നെ റമദാനിനെ അള്ളാഹുവിന് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് പ്രിയങ്കരമാണെന്നും ഇബ്നു ജൗസി നിരീക്ഷിക്കുന്നു. 11 മക്കൾക്ക് എന്തെല്ലാം ന്യൂനതകളുണ്ടോ അത് പരിഹരിക്കുന്ന വ്യക്തിയായി യൂസുഫ് നബിയെ കാണുകയും അതുപോലെ 11 മാസങ്ങൾക്ക് എന്തെല്ലാം ന്യൂനതകളുണ്ടോ അത് പരിഹരിക്കുന്ന മാസമായി റമദാനിനെ അദ്ദേഹം നിരീക്ഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ റമദാൻ മറ്റുള്ള ദിനങ്ങളെ മറ്റുള്ള മാസങ്ങളെ പരിഹരിച്ച് നമുക്ക് കൂടുതൽ സൂക്ഷ്മത നൽകുന്നത് പോലെ അതേപോലെ തന്നെ യാക്കൂബ് നബിയുടെ യൂസുഫ് നബി ഒഴികെ മറ്റെല്ലാ മക്കളും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടെങ്കിലും അവരുടെ വസ്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടെങ്കിലും നഷ്ടപ്പെട്ട കാഴ്ച അദ്ദേഹത്തിന് ലഭിച്ചില്ല. യൂസുഫ് നബിയുടെ കുപ്പായം സമാഗതമായപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച കിട്ടുകയും ചെയ്തു.
ഇതുപോലെ റമദാൻ മനുഷ്യന് ഉൾക്കാഴ്ച നൽകുന്നു എന്നും ഇബ്നു ജൗസി നിരീക്ഷിക്കുന്നു. ഏതായിരുന്നാലും എല്ലാം കൊണ്ടും ശരിക്കും റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം കരിച്ചു കളയുക എന്നതാണ്, പാപങ്ങളെ കരിച്ചു കളയുക എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം, രണ്ടാം അധ്യായം 183. സിയാം എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക, സായിം എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുന്നവനെന്നാണ്. എല്ലാ നീചമായ വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിച്ചു നിർത്തുക. നാവിനെ, കൈകളെ, കണ്ണിനെ, കാതിനെ, ശരീരത്തെ വിവിധ അവയവങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനാണ് റമദാൻ എന്ന് ഭാഷാപരമായി പറയുക. അതുകൊണ്ട് തന്നെ സമ്പൂർണമായ നിയന്ത്രണത്തെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായ നിയന്ത്രണത്തെ ആണ് യഥാർത്ഥത്തിൽ ഈ വിധത്തിൽ നിരീക്ഷിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ആ നിലയിലാണ് അതിനെ കാണേണ്ടത്. പ്രവാചക തിരുമേനിയുടെ അതിമനോഹരമായ ഒരു വചനമുണ്ട്. അലാ ഫഇന്ന ഫിൽ ജസദി മുളഅ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വൈദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. അറിയുക, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാൽ ശരീരം മുഴുവനും കേടുവന്നു എന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. പ്രവാചകന്റെ വചനം നമ്മെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാവിനെ ശുദ്ധീകരിച്ച് വിജയിക്കണം. അവരെയാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ആത്മശുദ്ധി വരുത്തിയവരെ നിങ്ങൾക്ക് സമാധാനം. ഇർജി ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടും അള്ളാഹു തൃപ്തിപ്പെട്ടും അവൻ്റെ അടിമകളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളൂ എന്ന് പറയുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ സുന്നത്തിലൂടെ ചെയ്ത കർമ്മം ഇതത്രേ. അതുകൊണ്ട് നാം ഖുർആനിലേക്ക് മടങ്ങുക. ഒരു മുസ്ലിമിന്റെ വീട്ടിൽ വദ്കുർന മാ യുത്ലാ ഫീ ബുയൂത്തികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ, പ്രവാചക തിരുമേനി പറഞ്ഞു, വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഭവനത്തിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനും സുന്നത്തും നിങ്ങൾ ഓർക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യപ്പെടേണ്ടത് ഖുർആനും സുന്നത്തുമാണ്. വിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം 34-ാമത്തെ വചനമാണ്. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ സംസ്കരിച്ചു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ വഴികേടിലായിരുന്നു ഇതിനു മുമ്പ്. ഏതിനു മുമ്പ്? ഖുർആനും സുന്നത്തും പഠിപ്പിക്കപ്പെടുന്നതിന് മുമ്പ്. അത് രണ്ടും പഠിപ്പിച്ചു. ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, 16-ാം അധ്യായം 46-ാമത്തെ വചനം. നബി ഖുർആൻ വിശദീകരിച്ചു കൊടുത്തു. സുമ്മ ഇന്ന അലൈനാ ബയാന, 75-ാം അധ്യായം 19-ാമത്തെ വചനം. അങ്ങനെ വിശദീകരിക്കപ്പെട്ട ഖുർആനും സുന്നത്തും അനുസരിച്ചാണ് അവർ ജീവിച്ചത്. നാമും അതുപോലെ ജീവിക്കുക. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും.
വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. അവിടെ പറയും വഅലാ റബ്ബിഹിം യതവക്കലൂൻ, 8-ാം അധ്യായം 2. യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിനെ പറ്റി പ്രസ്താവിക്കപ്പെട്ടാൽ വജിലത്തു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു നടുങ്ങും. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ആയത്തുകൾ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ അവർക്ക് ഈമാൻ വർദ്ധിക്കും, അവർ റബ്ബിൽ ഭരമേൽപ്പിക്കും. എവിടെയായിരുന്നാലും ഇത്തഖില്ലാ ഹൈസുമാ കുൻത്, നീ എവിടെയായിരുന്നാലും നിന്റെ റബ്ബ് നിന്നെ കാണും. അതുകൊണ്ട് സൂക്ഷ്മതാബോധമുള്ളവനായി നീ ജീവിക്കുക. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നു എന്ന ബോധത്തോടെ നീ ജീവിക്കുക. ഇങ്ങനെയാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. പടച്ചതമ്പുരാന്റെ പ്രവാചകൻ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ വൃത്തികേടിന് സുലേഖ വിളിച്ചപ്പോൾ കാല മആദല്ലാ, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞ് ആ തിന്മയിൽ തിരിച്ചു പോരുന്നു. ഈ സൂക്ഷ്മതാബോധം അതാണ് യഥാർത്ഥത്തിൽ തഖ്വ, അതാണ് സംസ്കരണം. അവിടെയാണ് മനുഷ്യനെ അള്ളാഹു സംസ്കരിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ റജുലുൻ ദഅതു ഇംറാത്തിൻ വമൻസിബിൻ, ഒരു പെണ്ണ്, കുലീനയായ ഒരു പെണ്ണ്, സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, തറവാടിത്തമുള്ള ഒരു പെണ്ണ് നിന്നെ വൃത്തികേടിനെ വിളിച്ചാൽ ഇന്നി അഖാഫുല്ലാ, അവർ കർഷിന്റെ തണലുണ്ട് എന്ന് പ്രവാചക തിരുമേനി നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണത്തിലൂടെ, വ്രതശുദ്ധിയിലൂടെ, നോമ്പിന്റെ പകലിൽ ഭാര്യയെ ഉപേക്ഷിക്കുന്നതിലൂടെ, ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ നാം നേടിയെടുക്കുന്ന മനഃശുദ്ധി, കരുത്ത്, അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്. അത് റമദാനിന് ശേഷവും തുടരുക, നിലനിർത്തുക. സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.